ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളടുത്ത് പുതിയൊരു വീഡിയോ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഒരു എല്ലാവർക്കും ഗ്രേസ് ഉള്ള പോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ, ഭ്രാന്ത് ലിപ്സ്റ്റിക്. എങ്ങോട്ടേലും പോകുമ്പോൾ ലിപ്സ്റ്റിക് ഇല്ലാണ്ട് പറ്റില്ല, അങ്ങനെ ഉള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ, ലിപ്സ്റ്റിക് ഇഷ്ടമുള്ളവർ. അപ്പോൾ ഞാൻ എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷനാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളത്. പിന്നെ ഉള്ളതുകളൊക്കെ ഞാൻ കുറേ കൊടുത്ത് ഒഴിവാക്കി. പക്ഷേ അതിൽ ഞാൻ ഫേവറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ വായോ, നമുക്ക് കാണാം. ഇത് കളർ ബാറിൻ്റെ തന്നെ ബ്രേജ് ഫിഫ്റ്റി എയ്റ്റ് ആണത്. ഇത് ഭയങ്കര അടിപൊളി സാധനമാണ്. കാണാൻ ഓക്കെ, സൂപ്പറല്ലേ, അടിപൊളിയാണത് ഭയങ്കര. അതുപോലെ തന്നെ കളർ ബാറിൻ്റെ റെഡ്, റെഡിൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു. അടുത്തത് ഫേസസ് കാനഡയുടെ മൂന്നെണ്ണാണ്. കുഞ്ഞിത് കണ്ടില്ലേ, ഒന്നത് ഇത് ഇതിപ്പം ഞെട്ടുണ്ട് കണ്ടില്ലേ, സെയിം. പിന്നെ ഇതൊരു ഷെയ്ഡ്, അയ്യോ ഇതിന് മുകൾ ഷെയ്ഡിൻ്റെ പേരില്ലല്ലോ, കോമിമെറ്റ്, കോമിമെറ്റ് അതായിട്ടാണ് പോയിരിക്കണ. അതിൻ്റെ പേര് ഒക്കെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അങ്ങനെ മാഞ്ഞു പോയിരിക്കണതാണ്. ഇത് ഫേസസ് കാനഡയുടെ ഇത് ഇത് നല്ല എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. എനിക്കിഷ്ടമുള്ളത് തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ തന്നിട്ടിട്ടുള്ളത് ഇത് വന്നിട്ട് നമ്മുടെ റെഡാണ്. ഇത് രണ്ട്, ഒന്ന് ചെറി റെഡ് വുഡ് വൈബിൻ്റെ, അതുപോലെ തന്നെ പാർട്ടി റെഡ്. ഈ മൂന്നെണ്ണം രണ്ടെണ്ണം നല്ല ഇതാട്ടാ. ഇവിടെ ഓൾറെഡി ഇതാക്കിയിട്ട് കണ്ടോ, ഇത് പാർട്ടി റെഡ് നല്ല രസമല്ലേ പാർട്ടി റെഡ്. അതുപോലെ തന്നെ ചെറി റെഡ്, ഇതാണ് ചെറി റെഡ്. അതുപോലെ തന്നെ ഷുഗറിൻ്റെ ഷുഗറിൻ്റെ ഷുഗർ പോപ്പ്, ഇത് റെഡാണ്. എന്താ ശര എന്തോടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ റെഡ്. ഇത് അടിപൊളി മാറ്റ് ഫിനിഷ് ചെയ്യും. ആദ്യം ഒരു ഗ്ലോസി, പിന്നെ ഒരു മാറ്റ് ഉണ്ടാവും. പിന്നെ ഇത് റെഡ് അല്ല കേട്ടോ, ഇത് പിങ്ക്, ഇത് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് പിങ്ക് ഷെയ്ഡ്.
ബേബി പിങ്ക് പോലത്തെയാണ്, നല്ല രസമാണ് കാണാൻ. പിന്നെ ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്കാണ്. ഇതാണ് ഇതിന്റെ ഒരു തരം നമ്മളെ റോസ് അല്ലേ ചുണ്ടിലിട്ടുണ്ടെന്ന് അറിയില്ല, ഇതിനെക്കാട്ട് ലൈറ്റ് ഇട്ടാ അങ്ങനെയായിട്ട് നല്ല ഡെയിലി യൂസിനൊക്കെ നന്നായിട്ട് പറ്റും. അതുപോലെ തന്നെ ഫേസസ് കാനഡയുടെ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഡാർക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇതിനെക്കാട്ടും കുറച്ച് ഡാർക്ക് ഷെയ്ഡായിട്ടുള്ളതാണ്. നല്ല അടിപൊളി. ഓക്കെ, കണ്ട അടിയത്തെ കുറച്ച് ലൈറ്റ്, ഇത് കുറച്ച് ഡാർക്ക്, അങ്ങനത്തെ സൂപ്പറാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ഷെയ്ഡാണ് നമ്മുടെ ലാക്മെയുടെ ഒരു orange shade, orange and red shade. കണ്ട, ഇതൊരു ഓറഞ്ച് റെഡ് കൂട്ടിയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഭയങ്കര രസമാണ്, ഭയങ്കര ഇഷ്ടം. ഞാൻ ക്രോപ്പ് ടോപ്പും ജീൻസും ഇടുന്ന ടൈമിൽ മുടി മേപ്പട്ടിക്ക് കൊണ്ട കെട്ടിയിട്ട് ഇത് മാത്രം ഇടും. ഒരു മോയ്സ്ചറൈസർ ഇട്ട് സൺസ്ക്രീൻ ഇട്ടിട്ട് ഇത് മാത്രം ഇടും. ഒന്ന് പൗഡർ വേണമെങ്കിൽ ജസ്റ്റ് പൗഡർ ഇട്ടിട്ട് ഇത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കാക്കി, ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ വേറൊരു ജ്യൂസി റിച്ച് സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണിത്. ഇത് പിങ്കാണ് ഷെയ്ഡ് വന്നിട്ട്, കണ്ട പിങ്ക് ഷെയ്ഡ്. ഇത് ഭയങ്കര നല്ല ഇഷ്ടം, എന്റെ ലിപ്സ്റ്റിക്കുകളിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു നല്ല. പിന്നെ ഇതാണ്, ഇത് ഞാൻ പർപ്പിളിനാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഹൺഡ്രഡ് റുപ്പീസാണ് അതിന്. ഇതൊരു ചോക്ലേറ്റ് ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. ബ്രൗൺ നല്ല ഷെയ്ഡാണിത്, എനിക്കിഷ്ടമാണ് ഈ ഷെയ്ഡ്. മാറ്റ് കളറാണ് കണ്ട. എയ്റ്റ് എയ്റ്റീൻ ആണ് ഇതിന്റെ ഷെയ്ഡിന്റെ കള ഷെയ്ഡ് നമ്പർ. മാറ്റ് ഫിനിഷാണ്, നല്ല രസമുണ്ട് ഇത്. അതുപോലെ തന്നെ മാർട്സിന്റെ ഇത് ഇതെല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണിത് കേട്ടോ. എല്ലാവർക്കും അതുപോലെ തന്നെ എനിക്കും ഒരു ബ്രൗൺ ഷെയ്ഡ് തന്നെ. ഇത് കുറച്ച് നല്ലൊരു ഇത്തിരി ഗ്ലോസി പോലെയാണെങ്കിൽ ഇത് നല്ല മാറ്റായിട്ടാണ് ഇരിക്കുന്നത്, മനസ്സിലായി? അത് എന്റെ ഫേവറേറ്റ് ആണ്. അതുപോലെ തന്നെ എനിക്ക് ലാക്മെയുടെ ലാക്മെയുടെ തന്നെയല്ലേ, ആ ലാക്മെയുടെ തന്നെ ഈ ഷെയ്ഡ് ഭയങ്കര സ്റ്റിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോവില്ല, ചുണ്ടോട് പറിച്ച് കളയണം, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ഷെയ്ഡാണിത്.
ഇട്ടെന്നൊന്നും ലൈറ്റ് വെയിറ്റ് ആണ്, എന്താ പറയുക അതിന്, ഇത് വാക്കുകളില്ല. ഇതിട്ട് കഴിഞ്ഞ് ലിപ്സ്റ്റിക്ക് സംഭവം ഇട്ടിട്ടിട്ടോന്ന് ചുണ്ടത്ത് തോന്നുന്നില്ല, അങ്ങനത്തെ ഒരു ഇതാണിത്. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, my favourite. പിന്നെ പിന്നെ എന്താ ഒന്നും കൂടി ഉണ്ടല്ലോ, ഇത് എൻവൈബയുടെ. എനിക്കിത് ഇത് ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നല്ല ബോൾഡായിട്ട് രാത്രിയിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി. നമ്മൾ കറങ്ങാനൊക്കെ പോകുമ്പോൾ, പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ജിംഗ്ലി ജിംഗ്ലി എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റിയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഇതൊരു. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കളർ. ഇവിടെ കണ്ട, ഇത് ഭയങ്കര നല്ലൊരു ബ്രൈറ്റ് ഇതായി തോന്നുന്ന ഒരു ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഇത് പിന്നെ ഒന്ന് ഇതാണ്. ആണ്ടാ അഞ്ച് ലിപ്സ്റ്റിക് ഉണ്ട്. നമുക്കിത് എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള സമയത്ത് ലിപ്സ്റ്റിക്ക് തോനെ ക്യാരി ചെയ്യണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പോകുമ്പോൾ ഇതിലൊരു റെഡ് ഉണ്ട്, അങ്ങനെ റെഡിൻ്റെ മയ. പിന്നെ മെറൂൺ കളർ ഉണ്ട്, കണ്ടാ നല്ല അടിപൊളി ഷെയ്ഡുകളുണ്ട് ഇതിൽ. കണ്ടാ പിന്നെ അഞ്ച് ഷെയ്ഡ് ഉണ്ട് ഇതിൽ. പിന്നെ ഒരു വൈൻ ഷെയ്ഡ്. വൈൻ ഷെയ്ഡ് അങ്ങനെ വല്ലാണ്ട് ഇഷ്ടമില്ല. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമുള്ള ഒരു ഇതാണ്. ഇതും എനിക്കിഷ്ടമാണ്. പറയും കുഴപ്പമില്ല, ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. പിന്നെ പിന്നെ കുറച്ച് ലിപ് ഗോസ് ഐറ്റംസ് ഇത്. പിന്നെ ഇത് റെയിനയുടെ ഇത്. ഇത്രയാണ് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ. ഇത്രയേ ഉള്ളൂ ലിപ്സ്റ്റിക് കളക്ഷൻ. അപ്പം എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടമായിപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പോൾ ബൈ.